ചൂണ്ടൽ ഗ്രാമീണ വായനശാലയുടെ നേതൃത്വത്തിൽ ബാലവേദി സർഗോത്സവം സംഘടിപ്പിച്ചു.
ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വായനശാല ഹാളിൽ നടന്ന സർഗോത്സവത്തിൽ യു പി, ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്കായി ചിത്രരചന, കാർട്ടൂൺ, കാവ്യാലാപനം, ഉപന്യാസരചന, ചലച്ചിത്രഗാനാലാപനം, മിമിക്രി, മോണോ ആക്ട്, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ തുടങ്ങിയ കലാമത്സരങ്ങൾ അരങ്ങേറി. ഗുരുവായൂർ ദേവസ്വം വാദ്യകലാധ്യാപകൻ ഗുരുവായൂർ ജ്യോതിദാസ് സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് എം കെ കുഞ്ഞവറു അധ്യക്ഷനായി. നാടകപ്രവർത്തകനും ക്യാമ്പ് ഡയറക്ടറുമായ റോഷൻ ബാബു സർഗോത്സവത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു. വായനശാല സെക്രട്ടറി മധു ചൂണ്ടൽ, ബാലവേദി president K S Vaiga, secretary Krishnaveni D Nair, Balavedi convener C J Francis, വായനശാല ഭാരവാഹി സി എൽ ജോസഫ് എന്നിവർ സംസാരിച്ചു. ചിത്രകാരനും നാടകപ്രവർത്തകനുമായ സുനിൽ ചൂണ്ടൽ ക്യാമ്പ് അവലോകനവും മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് സമ്മാന വിതരണവും നടത്തി. സർഗോത്സവത്തിലെ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് ലൈബ്രറി കൗൺസിലിന്റെ താലൂക്ക്, ജില്ലാ മത്സരങ്ങളിൽ പങ്കെടുക്കാൻ അവസരമുണ്ടായിരിക്കും.